ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വൈറ്റ് സോസ് പാസ്തയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. pasta നമ്മൾ സാധാരണ എല്ലാ പല രൂപത്തിലും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു white sauce pasta നല്ല അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും വൈകുന്നേരം ചായക്കായിട്ടും ഒക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ഡിഷാണ് കേട്ടോ white sauce pasta. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അത് ആദ്യം തന്നെ pasta ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളമൊന്ന് ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര പാസ്തയാണോ വേവിച്ചെടുക്കുന്നത്, എത്ര വെച്ചിട്ടാണോ ഉണ്ടാക്കിയെടുക്കുന്നത്, അതിൻ്റെ കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിൽ തിളപ്പിച്ചിട്ട് വേണം കേട്ടോ pasta വേവിച്ചെടുക്കാൻ. അപ്പോൾ ഏകദേശം ഒരു കപ്പ് പാസ്തയാണ് വേവിച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കപ്പൊക്കെ വെള്ളത്തിൽ വേണം അത് വേവിച്ചെടുക്കാൻ. അപ്പം നമ്മൾ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, വേവിച്ചെടുക്കുന്ന സമയത്ത് അത് കുറച്ചുകൂടെ ഒന്ന് വലുതായിട്ട് മാറുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ വെള്ളത്തിൽ വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ ആ വെള്ളത്തിൽ കുറച്ച് ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ സാധാരണ റൈസൊക്കെ വേവിച്ചെടുക്കുന്ന പോലെ കുറച്ച് മുന്തി നിന്നിട്ട് വേണം കേട്ടോ വേവി ഉണ്ടാവാൻ. അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ നമുക്ക് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇതുപോലെ നീളത്തിലുള്ള പാസ്തയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നമുക്ക് സാധാരണ ഉപയോഗിക്കുന്ന macroni ഉണ്ടല്ലോ, അത് വേണമെങ്കിലും വെച്ചിട്ടും ഈ ഒരു സെയിം രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ pasta അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു അഞ്ച് അഞ്ചല്ലൊരു പത്ത് മിനിറ്റോളൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാസ്തക്ക് കുറച്ച് കൂടുതൽ തന്നെ വേവുണ്ടാവും, മക്രോണിയുടെ പോലെയല്ല കേട്ടോ. മക്രോ macroni പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതാണ് കേട്ടോ വേവ്. അപ്പം നമുക്ക് നോക്ക് തൊട്ട് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കഴിഞ്ഞാൽ അതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ pasta വേവിച്ചെടുത്തിട്ടുള്ള വെള്ളമല്ലേ മൊത്തമായിട്ട് തന്നെ കള കളയരുത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം അവിടെ മാറ്റി വെക്കുക. ആ ഒരു pasta വേവിച്ചിട്ടുള്ള വെള്ളം ഒരു ഗ്ലാസ് മാറ്റി വെക്കുക. അപ്പോൾ മൊത്തമായിട്ട് തന്നെ നമുക്ക് കളയേണ്ട, അത് ലാസ്റ്റ് ആവശ്യമായിട്ട് വരും, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതവിടെ സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഒരു പാൻ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്താം. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാതെ അല്ലെങ്കിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതാണ്. അതിൻ്റെ പകുതി അര ടേബിൾ സ്പൂണാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അര ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് ലാസ്റ്റ് ആവശ്യമായിട്ടുണ്ട് ഞാൻ പറഞ്ഞു തരാം. ഇനിയിപ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള വലിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റാണ് കേട്ടോ. അപ്പം മീഡിയം സൈസിലുള്ള ക്യാരറ്റ് അപ്പോൾ തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തതാണ്. അതും അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ആ ഒരു ക്യാരറ്റും ഉള്ളിയും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ഞാനിപ്പോൾ ഇതൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ആ ഒരു ഉള്ളിയും ക്യാരറ്റൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ചില ചില്ലി ഫ്ലേക്സിലായാലും നല്ല എരിവാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതാ അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ക്യാപ്സിക്കൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊരു ബൗളിലേക്ക് മസാല മാറ്റിയിട്ടുണ്ട്. ഇനി ആ ഒരു സെയിം പാനിൽ തന്നെ നമുക്ക് കുറച്ച് നെയ്യ് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ആ ഒരു വൈറ്റ് സോസ് എടു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പശുവിൻ നെയ്യാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകരം ബട്ടറാണ് കേട്ടോ. ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവൽ ബട്ടറിലാണ്. സോസ് റെഡിയാക്കി എടുക്കുമ്പോൾ ബട്ടറിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ബട്ടർ കയ്യിലുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഏതായാലും നെയ്യിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ട് വെളുത്തുള്ളി അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വൈറ്റ് സോസ് ഉണ്ടാക്കുന്നത് മൈദയും പാലും വെച്ചിട്ടാണല്ലേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നെയ്യിലിട്ടിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഒരു മൈദയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നോട്ടെ. അപ്പോൾ നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു സ്റ്റെപ്പ് ചെയ്തെടുക്കാൻ. ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കുമ്പോഴേക്കും നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു മൈദയുടെ പച്ച ആ ഒരു സ്മെല്ല് പോയിട്ട് വേറൊരു ടേസ്റ്റായി സോറി സ്മെല്ലായിട്ട് വരും. അതാണ് കേട്ടോ കറക്റ്റ്. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര ലിറ്റർ പാല് മുഴുവനായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് പാല് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കട്ടയില്ലാതെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മുഴുവനായിട്ട് തന്നെ പാല് വേണമെന്നില്ല, പകുതി പാലും പകുതി നമുക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ pasta വേവിച്ചെടുത്തില്ല, ആ വെള്ളം വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോഴാണ് കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അതിലുള്ള സാധാ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പാലില്ലെങ്കിൽ ആ ഒരു pasta വേവിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ മുഴുവനായിട്ടും വെള്ളമാക്കുകയും ചെയ്യരുത് കേട്ടോ. കുറച്ച് പാൽ തന്നെ വേണം. അപ്പോഴാണ് ആ സോസിൻ്റെയൊക്കെ ഒരു ആ ഒരു പാലിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ മുഴുവനായിട്ട് ഇതിലേക്ക് ആ ഒരു അര ലിറ്റർ പാല് മുഴുവനായിട്ട് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തമായിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ ഇത് ജസ്റ്റ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കുറച്ച് മല്ലിയില അരിഞ്ഞതും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഒരു സോസിലേക്ക് ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള മസാലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള pasta ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം പകുതി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ സിമ്പിളായിരിക്കും കേട്ടോ, അതുകൊണ്ടാണ്.
അപ്പോൾ അതാ ഞാനിപ്പോൾ ബാക്കിയുള്ളത് മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കാം. ആ ഒരു സോസ് ആ ഒരു പാസ്തയുടെ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് തന്നെ എത്തിക്കിട്ടണം. അപ്പോൾ അത് ഇതുപോലെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ചീസ് ഉണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ച് ചീസും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് കുറച്ച് ടൈറ്റ് ആയിട്ടുണ്ട് തോന്നുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നമ്മൾ pasta വേവിച്ചിട്ടുള്ള വെള്ളമായിരിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു കാ അര ഗ്ലാസോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. കുറച്ചൊരു ഗ്രേവി ഒരു ലൂസല്ല പരുവത്തിൽ വേണം കേട്ടോ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാൻ. കാരണം ഇത് ചൂടാറുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് വരും. അതുകൊണ്ട് കുറച്ച് ലൂസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുമ്പോഴേക്കും അത് റെഡി ആയിട്ടുണ്ടാവും. ഇനി ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ, നല്ല ക്രീമി പരുവത്തിലാണ് കേട്ടോ ഇതുണ്ടാവൽ. അതുപോലെ തന്നെ കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചീസ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മിക്സ് ആക്കുന്ന സമയത്ത് ലാസ്റ്റ് കുറച്ച് ചീസ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതുപോലെ തന്നെ ചിക്കനൊക്കെ ഫ്രൈ ആക്കിയത് കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവും ചിക്കൻ ഫ്രൈ ആക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ അതാ ഞാനിപ്പോൾ മൊത്തമായിട്ട് തന്നെ ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കാനായാലും കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാനായാലും സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ രാത്രിയിൽ ഡിന്നറായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ മുകളിൽ കുറച്ച് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റ് സോസിൻ്റെ pasta എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പം ആദ്യം പറഞ്ഞ പോലെ തന്നെ ചീസ് കയ്യിലുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചീസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കറക്റ്റായിട്ടുള്ളതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.